അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആർഭാടമില്ലാത്തൊരു മാംഗോ ഷേക്കായാലോ. അതിന് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം എടുക്കണില്ല, ഞാനൊരു നാലെണ്ണം എടുക്കണുള്ളൂ. നാലെണ്ണം എടുത്തിട്ട് അതിന്റെ കഴുകിയിട്ട് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്, ഒന്ന് ഉറപ്പിച്ചെടുക്കാനായിട്ട് മാങ്ങ. അതിന്റെ ഒപ്പം തന്നെ പാലും ഞാൻ ഒരു പാക്കറ്റ് പാലും എടുത്തിട്ട് ഉറപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഫ്രിഡ്ജിൽ വെച്ച മാങ്ങ ദേ ഫ്രീസറിൽ വെച്ചതാണ്. അത് ഞാൻ ദേ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഒരു കവറ് പാലും ഉറപ്പിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഷേക്ക് റെഡിയാക്കാം. ഇതൊന്ന് കവറിൽ നിന്ന് അടർത്തി മാറ്റാം കേട്ടോ. ഈ പാലൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ മുറിച്ച് കവറിൽ നിന്ന് മാറ്റിയിട്ട്
ഞാൻ ദേ ഒരു ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാങ്ങയൊക്കെ ഞാൻ രാവിലെ തന്നെ കേട്ടോ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്തത്. അതിന്റെ ഒപ്പം തന്നെ ഒരു പാലും ഞാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതാണ് ഞാനിത് മാങ്ങയും ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ആ പാലും ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. മാങ്ങക്ക് നല്ല മധുരമൊക്കെയാണ്, പഞ്ചസാര ഇട്ട് കൊടുക്കണമെന്നില്ല. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് കുറച്ച് പാലും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആർഭാടമില്ലാത്ത മാംഗോ ഷേക്ക് എന്ന് പറഞ്ഞത് നമ്മളിതിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കണില്ല, ഐസ്ക്രീം ഇട്ട് കൊടുക്കണില്ല. അതൊക്കെയാണ് ഞാൻ ആർഭാടമില്ലാത്ത ഷേക്ക് എന്ന് പറഞ്ഞത് കേട്ടോ. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മധുരം കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ അടിച്ചു വയ്ക്കേണ്ട പാലെടുത്ത് വെച്ചില്ലേ, അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ദേ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു കട്ടിയിൽ നമുക്ക് മാംഗോ ഷേക്ക് കിട്ടിയിട്ടുണ്ട്. മാംഗോ ഷേക്ക് നമുക്ക് ഈ രണ്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ ആർഭാടങ്ങളില്ലാത്ത ഷേക്ക്, മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ആർഭാടങ്ങൾ ആക്കി കൊടുക്കാം. ഞാനിതിലേക്ക് മാംഗോയുടെ തന്നെ ഐസ്ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിന്റെ മേളിൽ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ കുറച്ച് കശുവണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആർഭാടങ്ങൾ ഉള്ള ഷേക്കും ആർഭാട ഇല്ലാത്ത ഷേക്കും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.